എന്നാ ഭാണ്ടപ്പെട്ടി മേലക്കനെ വെച്ചോളി. പത്താം ക്ലാസ്സിന്നേ എന്തിട്ടേക്കല്ല പെട്ടീനത്, വലിയ വയറിങ്ങാരനാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാനിപ്പോ ഈ അടുക്കള ഭാഗത്ത് ഇങ്ങനെ വന്നിക്ക കേട്ടോ. അപ്പുറത്തെ താത്ത മുരിങ്ങന്റെ ഇല തരാന്ന് പറഞ്ഞിരിക്കാണ്. അപ്പൊ കാത്ത് നിക്കാണ്, കുറച്ചേരം ഇവിടെ ഇങ്ങനെ നിക്കണ്. അപ്പൊ ആ താത്ത അറിയാ ഇലകളൊക്കെ തിന്നണം, ഇലക്കറികളൊക്കെ തിന്നണം എന്നൊക്കെ പറഞ്ഞാണ്ട് മുരിങ്ങന്റെ ഇല തരാന്ന് നിക്കാണ്. പിന്നെ എന്തൊക്കെ അതിന് മുന്നേ എന്തൊക്കെ ചെടി റോഡിന്റെ അരിക്കിലുള്ള എന്തൊക്കെ ഇതാ അങ്ങനത്തെ ഉപ്പേരി വെക്കും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. പിന്നെ ചേമ്പിന്റെ ഇല മാതിരത്തെ ഇല ഉണ്ടല്ലോ, അത് ഉപ്പേരി വെക്കും പറഞ്ഞു. ഓല് രാവിലെ കാണാൻ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കണ്. എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കുഴിച്ചിട്ടിക്കണ്. ഞമ്മ കണ്ടാ അറിയില്ല ഇതൊക്കെ ഉപ്പേരി വെക്കാൻ പറ്റുമല്ലോ നമുക്കറിയില്ലല്ലോ. തുകന്റെ ഇല ഉണ്ട്, അതൊക്കെ പറിച്ച് എനിക്ക് തരുന്നുണ്ട്. ഇതൊക്കെ ഉപ്പേരി വെച്ച് തിന്നോക്ക് നല്ലതാണ്, ചൊറിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അപ്പൊ മുരിങ്ങന്റെ ഇല പറിച്ചാൻ പോയിക്കണ്. അപ്പൊ കാത്തിക്കാണ്. മുരിങ്ങന്റെ ഇല കിട്ടി, മുരിങ്ങന്റെ ഇല ഊരിയാണ്. ഇന്ന് ഉച്ചക്കത്തെ കൂട്ടാൻ അറിയണേ ബീഫ് കൊടുന്നിക്കണ്. അപ്പൊ അത് മതി വെക്കുന്നുണ്ട്, ചോറ് കഴിക്കണ്. അപ്പൊ ഇന്നത്തെ കൂട്ടാനുകളൊക്കെ ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി അടിച്ചൊരി തുടക്കണം, തിരുമ്പണം, അല്ലറ ചില്ലറ പണികളുള്ളൂ. അത് കഴിഞ്ഞ അന്നത്തെ പണി കഴിഞ്ഞു. പൂളിയും കിട്ടിയിരിക്കണ് കേട്ടോന്ന്. ബീഫ് ഉണ്ടെങ്കിൽ പൂള നിർബന്ധല്ലേ അമ്മ? ഉമ്മാക്ക് പൂള നിർബന്ധം. ഇടക്കിടക്ക് പൂളിയും കിട്ടണം, ഇടക്കിടക്ക് പായസവും കിട്ടണം. അപ്പൊ അത്യാവശ്യം പൂളുണ്ട്. ഇറച്ചി നമ്മൾ അടുപ്പത്ത് തീമിട്ടിക്കണ്. നിങ്ങളെ നാട്ടില് പൂളക്ക് എന്താ കപ്പാന്നൊക്കെ പറയും.
കപ്പ. അതാ.
ഇത് വലിയതാണല്ലേ?
വലുതാ.
ഇത് കുത്തി നിങ്ങക്ക് പലവക ഇഷ്ടല്ലല്ലോ? ഉമ്മാക്ക് ബീഫിന്റെ കഷ്ണമാണ്, പലവക ഇഷ്ടല്ല. ഞങ്ങൾക്കൊക്കെ പലവകയും പൂളിയും വെച്ച് കൂട്ടി ഉണ്ടാക്കുന്ന ഇഷ്ടം.
കുഞ്ഞുമാൻ തിന്നൂലല്ലോ.
ഇറച്ചിക്കറി വാർന്നുകൊണ്ട് പൂളക്കൂട്ടാനൊക്കെ വാർന്ന് തിന്ന. അങ്ങനെ നമ്മള് മുരിങ്ങ ഇവിടെ ഊരി വെച്ചിക്കണ്. ഇതിന് താളിച്ചണം. ബീഫ് നമ്മളിവിടെ അടുപ്പത്ത് ആയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ എന്ന് പറയുന്നത്. ഇന്നൊരു കല്യാണം ഉണ്ടല്ലേ അമ്മ? ഇന്ന് ഉമ്മാന്റെ വലിയ മകളെ അവിടുത്തെ നാത്തൂന്റെ കല്യാണാണ്. അപ്പൊ ഇനിയിപ്പൊ പോണം പറഞ്ഞ് നിൽക്കുകയാണ്. ഉമ്മ പോണില്ല, ചെറിയ കല്യാണം. അപ്പൊ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ പോകും.
ആ, ഇപ്പം റിതും പോകുന്നുണ്ട്. ഉമ്മാക്ക് പിന്നെ കാലിന് ചെറിയ വേദന ഉണ്ട്, അതുകൊണ്ട് ഉമ്മ പോണില്ല. നമുക്ക് അപ്പോത്തിന് താളിപ്പ് ഉണ്ടാക്കാം, മുരിങ്ങാ താളിപ്പ്. മുരിങ്ങാ താളിപ്പ് എല്ലായിടത്തും ഒരേ മാതിരി ഇക്കാരം. ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയും പിന്നെ ലേശം പച്ചമുളക് അരിഞ്ഞിട്ടിക്കണ്. അതിക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വാങ്ങാം ചട്ടിക്ക്. ഇതെല്ലായിടത്തും സെയിം തന്നെ കാരണം കഞ്ഞിവെള്ളത്തിലാണ് മുരിങ്ങാ താളിപ്പ് താളിച്ചല്. എല്ലായിടത്തും അതേമാതിരി കാരം. തിന്നാത്തോലും ആരും ഉണ്ടാവില്ല. നല്ലോണം വഴണ്ടി വന്നിട്ട് വഴണ്ടി വരട്ടെ. ഇത് നല്ലോണം മൂക്കണ്ട കേട്ടോ. നല്ല മഞ്ഞ കളറായാൽ താളിപ്പിന്റെ കളറ് പോകും. നമ്മൾ താളിപ്പ് നല്ല വെള്ള നിറത്തില് കുറുകിയ കഞ്ഞിന്റെ വെള്ളം പറഞ്ഞ് കിട്ടണ്ടേ. ഇത്ര മൂത്താ മതി കേട്ടോ. ഇനി നമുക്ക് കേക്ക് വെച്ച് ഈ മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുക്കാം. കുറുകിയ കഞ്ഞിവെള്ളം പാർന്ന് കൊടുക്കട്ടോ. അത്യാവശ്യം പാരും ഞാൻ, കാരണം ഇവിടെ എല്ലാവർക്കും താളിപ്പ് ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കഞ്ഞിന്റെ അടി തന്നെ എടുത്തുക്കണ്. നല്ല കുറുകിയതായാല് നല്ലതാ, നല്ല ടേസ്റ്റ് ചെയ്യാം. ഇനി ലേസം ഉപ്പ് ഇട്ടാണ്ട് നമുക്കിത് അടച്ചേക്കാം. ഇവിടെ നമ്മൾ പൂള ഇമ്മ കൊത്തി നുറുക്കി വെച്ചീനി കേട്ടോ. അത് ഗ്യാസ്മ്മ ഇവിടെ വെച്ചിക്കണ്. ഇനി ഇത് നല്ല വെന്തിട്ട്, ഇപ്പൊ ഉപ്പ് ഇട്ടിട്ടില്ല തോന്നുന്നു. ഇനി വെന്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കുത്തി അടക്കും. അങ്ങനെ നമ്മളെ പൂളയൊക്കെ റെഡിയായി സെറ്റ് ആയിക്കണം. ഇനി ഇതിലേക്ക് ചാറും കൂട്ടി തിന്നണല്ലേ അമ്മ? ലൈറ്റും ചായയും എല്ലാം ഇവിടെ എത്തിച്ചിക്കണേ. ഇനി നമുക്ക് തിന്നാ മതി.
തിന്നാ മതി.
പൂളായാ പിന്നെ അമ്മാക്ക് ബേജാറാണ്. അപ്പൊ തന്നെ ആയി, അപ്പൊ തന്നെ തീറ്റ കഴിച്ചണം. അത് എത്ര വേണേലും തിന്നോളൂ. അത് നിങ്ങളെ അമ്മ ഇപ്പൊക്കെ അങ്ങനെ തന്നെ അല്ലേ?
ആ.
പത്തണി ആയാ പൂള കിട്ടണം ഓൽക്കൊക്കെ. ഇപ്പൊ കുളിച്ചാൻ പോയിക്കണ്. ഇപ്പൊ കുളി കഴിഞ്ഞിട്ട് വന്ന് തിന്നു. ഇപ്പൊ എല്ലാവർക്കും വിളമ്പി വെക്കട്ടെ. റിതുവിന് വേണ്ട? റിതു പോയോ?
വാങ്ങിയേ.
പോയി.
ദോ.
ഇത് ഇപ്പാക്കില്ല പ്ലേറ്റ്. ഇതാർക്കാ?
നടക്ക്.
ഇച്ച് കുറച്ച് മതി. നമ്മള് മൂന്നാളുള്ളൂ. കുട്ടികൾ കളിച്ചാൻ പോയിക്കാണ്. ഇനി തിന്നിട്ട് കാണാം.
എന്താ ഇജ്ജ് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കണത് സിഫ്ന?
അതെ, റിതു പോയിക്കണ്.
എങ്ങോട്ട് പോയിക്കണ്?
റിതു ഇപ്പിയും മമ്പാടക്ക് പോയിക്കണ് കല്യാണത്തിന്.
ആ.
അപ്പൊ ഓല് പോണം നോക്കി ഇരിക്കേ.
ഉം.
മറ്റോ ഛർദിന്റെ ഗുളിക കുടിച്ചാ പോയിക്കണ്, ബസ്സിലാ പോയിക്കണത്.
ഉം.
അപ്പൊ ഇപ്പൊ പറയണ്ട് ബസ്സില് കൊയങ്ങി കുത്തി കടന്നിക്കണ്. ബസ് കേറി ഉറങ്ങണേ.
ഉം.
ഞങ്ങളൊക്കെ അങ്ങനെയല്ലേ, ഛർദിച്ചും കൊണ്ടാണ്. അപ്പൊ ഓല് പോയപ്പോ ഇങ്ങനെ കുത്തിരുന്നത് അവിടെ. ഇപ്പൊ മറ്റോന് പോണം പറയണ്ടേ.
ഫിദുവിന്.
ആ.
ഉം.
ഓല് ഉമ്മ ഓനായിട്ട് ഇനി ഉപ്പടക്ക് വന്ന് നിക്ക.
ഉം.
അല്ലെങ്കിൽ ഓനും പോണം മമ്പാടക്ക് നിക്ക. അപ്പൊ രണ്ടാളെയും കൊണ്ടുപോയാലും വെക്കൂല അപ്പാക്ക്. അപ്പൊ എന്നാ ഓനായിട്ട് നമ്മളെ ചെറിയ നാത്തൂനെ, ഇവിടുത്തെ പെങ്ങളെ ചെറിയ മകളെ കെട്ടിച്ചത് ഉപ്പടക്കാണ്.
ഉം. ഉം. ഉം.
രണ്ടാമത്തെയാണ് കുഞ്ഞുമാന്, മൂന്നാമത്തെ ആളാണ് ഈ മമ്പാട്ടത്തെ കുഞ്ഞിമോള് കയറി. ഒരാളവിടെ അടുത്തൊക്കെ തന്നെ ഇതേമാതിരി കെട്ടിച്ചത്. പിന്നെ അങ്ങനെ ഞങ്ങള് ചോറയും കാര്യൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയും അല്ലേ?
ആ, ഇരിക്കാണ് നമ്മള്.
ഇന്ന് പണിയൊന്നുമില്ലല്ലേ?
ഇന്ന് പണിയൊന്നുമില്ല, വെറുതെ ഫ്രീ. ഞായറാഴ്ച അല്ലേ, വെറുതെ ഫ്രീ ആണ്, ഞായറാഴ്ച അല്ലേ.
പണിയൊന്നുമില്ല അല്ലേ?
പണിയൊന്നുമില്ല, വെറുതെ ഇരിക്ക.
എന്താ പ്രത്യേകിച്ച് പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
ഇതൊരു പരിപാടിയില്ലേ.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ മന കൊണ്ടോയി കൊടുക്കണ്ട, കൊണ്ടോയി ആക്കണ്ടെങ്കി കൊണ്ടോയി കൊടുക്കണ്ട്.
കൊണ്ടേ ആക്കണ്ടേന്നോ?
ആ.
കൊണ്ടേ ആക്കാ. എവിടേക്ക്? പെങ്ങടുത്തേക്കല്ലേ?
ആ.
ആ, അങ്ങോട്ട് പോവാ.
കോഴിക്കുട്ടികളെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. ഒക്കെ കൂട്ടിന്ന് പുറത്തേക്ക് ഇറക്കിയാലേ കാക്കച്ചിയോ പരുന്തോ അപ്പ വന്ന് കൊണ്ടുപോകും. അപ്പൊ ഒരു അഞ്ചാറെണ്ണം വിരിഞ്ഞാലേ ആകെ കിട്ടുക ഒന്നോ രണ്ടോ ആണ്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം കൂട്ടിന്ന് ഇറക്കാതെ വളർത്താൻ തീരുമാനിച്ചു. ഇപ്പൊ ഈ ആറെണ്ണം അല്ലത് ആറെണ്ണം ഒപ്പം ഉണ്ട്. അപ്പൊ അതിന്റെ എണ്ണം കുറയാതൊക്കെ വേണ്ടിട്ട് പുറത്തേക്ക് ഇറക്കില്ല, എപ്പോഴേലും ഇറക്കും, ഒപ്പം തീറ്റും പിന്നെയും കേറ്റും അല്ലേ?
ഉം.
ഏ പിന്നെ പിന്നെന്തൊക്കെ? പിന്നെന്താ,
പിന്നെന്താ ഇപ്പോ?
ഇന്ന് പണിയില്ല, ഇനി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ്. പിന്നെ കുഞ്ഞാന് വെൽഡിങ്ങിന്റെ പണി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്താണ് പണിന്ന്.
വെൽഡിങ്ങിന്റെ പണിയാണ്
വെൽഡിങ്ങിന്റെ പണിയാണ്. അപ്പൊ പണി ആയതുകൊണ്ട് തന്നെ മുഖമൊക്കെ ഇവിടെ ഇങ്ങനെ കളറ് മാറ്റമുണ്ട്. കാരണം അതിന്റെ ഫ്ലെക്സ് എന്താ അടിച്ചത്,
വെൽഡിങ്ങിന്റെ തീപ്പൊരി.
തീപ്പൊടിന് ഫ്ലെക്സ് ഉണ്ടെന്ന് പുക അടിച്ചിട്ട് ആകെ കുത്തും പുള്ളിയും കുത്തും പുള്ളിയും തൊലി ഇങ്ങനെ പോരുന്നതാണ് അവിടുന്ന് ഇങ്ങനെ.
പുക പുക.
സബോളയും തേച്ച് രാത്രി കിടക്കലാ. അപ്പൊ ആ പണിയോണ്ട് ഇങ്ങനെയൊക്കെ വെച്ചാ
ആയി പോണില്ലേ?
അല്ലേ, ആ പണിയോണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട് അറിയാം.
ഉം.
അപ്പൊ ഈ പണി പഠിച്ചോണ്ട് ഇപ്പൊ മഴക്കാലത്ത് പണി ഉണ്ടാവൂല. പിന്നെ ഇങ്ങനെ ശരീരത്തിനും ഇങ്ങനെ ഓരോ ഇതും കണ്ണിനും ഒക്കെ പ്രശ്നമാണ്.
പിന്നെന്തൊക്കെ, നിങ്ങളൊരു വീഡിയോ ഇടുവോ പണിക്ക് പോണ സൈറ്റത്തെയും കാര്യമൊക്കെ?
നമ്മളെ പണിക്ക് പോണ സൈറ്റിലെ വീഡിയോ ഇടാൻ പറ്റൂല, അന്ന് നേരം ഉണ്ടാവില്ല ഒന്നാമത്.
ഞാൻ ഒരു 10 മിനിറ്റ്.
അതാണ്. പത്തിരി നേരം കിട്ടലില്ല. അർജന്റ് പരിപാടിയൊക്കെ ഓരോ പരിപാടിയൊക്കെ. പിന്നെ കറണ്ടൊക്കെ പോകുമ്പോഴൊക്കെ പറ്റലുണ്ടാവുള്ളൂ. കറണ്ട് പോയി കഴിഞ്ഞാല് പിന്നെ പണിക്ക് പണി എടുക്കൂലല്ലോ, എടുക്കണ കാണൂലല്ലോ. അതാ കുഴപ്പം.
അപ്പൊ ഇനി ഒരു ദിവസം നിങ്ങളെ ഒരു വ്ളോഗും വേണ്ടി വരും. കാരണം ഷെഫീഖ് ഇട്ടു, ചെറിയാപ്പ് ഇട്ടു, എല്ലാരും ഇട്ട്.
ഉം. ഉം.
നിങ്ങളെ പണി സ്ഥലത്തെയും കാര്യത്തിന്റെ ഒരു വ്ളോഗ്.
പണി സ്ഥലത്തെ വേണമെങ്കിൽ ഞാൻ വർത്തമാനം പറഞ്ഞിട്ട് വേണമെങ്കിൽ സൈറ്റിത്തെ ഇങ്ങനെ ഫോട്ടോകൾ ഇങ്ങനെ കാണാന്നല്ലാതെ പണി എടുക്കണ കാണാൻ കഴിയില്ലേ?
ആ ഫോട്ടോ വല്ലാതെ മുണ്ടിട്ട് പറയണ്ടാവൂല.
അതാണ്.
അപ്പൊ ഇമ്മിയും ആ ചേച്ചി അവിടെ നിക്കണ എന്താ വെച്ചാ പാലും വണ്ടി വരും ട്ടോ. അപ്പൊ അത് കാത്ത് നിക്കാണ്. കൊറേ നേരമായി ഇവിടെ നിക്കണോല് രണ്ടാളും. ചേച്ചിയാണെങ്കിലോ ടൈം ആവണേന് മുന്നേ വന്ന് നിക്കും. എന്നിട്ട് വന്നോ വന്നോ അങ്ങനെ അയിലും പോയി പാല് നോക്കൂട്ടോ. സമ്മ വിറ്റാണ്. അപ്പൊ മറ്റവനോട് ഉമ്മ ഉപ്പടക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് നിക്കേനി. ആ കൊണ്ടുപോകലില്ല തോന്നുന്നു. ഓന് എന്താ ഓനെ പറ്റിച്ചാൻ വേണ്ടി പറഞ്ഞതോ മാറ്റി ഒരുങ്ങിയൊക്കെ നിക്കാണ് സംഭവം. ഉമ്മാക്ക് കാലോണ്ട് നടക്കാനും വെജ്ജ. അപ്പൊ ഫോണില്ലാർന്ന്. അപ്പൊ വൈകുന്നേരം വരെ അങ്ങനെ നിക്കട്ടെ പറഞ്ഞു ഉമ്മ. കുറച്ച് കഴിഞ്ഞിട്ട് പോകാ കുറച്ച് കഴിഞ്ഞിട്ട് പോകാ ഇങ്ങനെ നിക്കാണ്. മഴ കുട്ടി അങ്ങോട്ട് മാറ്റി ഒരുങ്ങി നിക്കണ്?
ഉപ്പടക്ക്.
ആരെടുത്തേക്ക് പോവാന്?
മാമാന്റെ.
മാമാന്റെ വീട്ടിക്കോ? അപ്പൊ എന്തേ മമ്പാടുക്ക് പോവാഞ്ഞേ? ഏ,
നിങ്ങളയക്കാത്തോണ്ട്.
ഞാൻ അയക്കാത്തോണ്ടാ? അപ്പൊ ചില പറഞ്ഞ എമ്മച്ചില്ലാതെ ഞാൻ എങ്ങോട്ട് പോകൂലാന്ന്. ഈ ഒരു കുട്ടിയാണ് കേട്ടോ എന്നെ വിട്ടു പോകാത്തൊരു കുട്ടി. മറ്റോ പിന്നെ ആരിപ്പം വേണേലും പോകൂലേ? ഓനക്ക് കടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഞാൻ വേണം ഇവിടെ അല്ലേ? അല്ലേ? അപ്പൊ ഇനി ഉപ്പടക്ക് പോകാൻ നിക്ക. മഴയും വരുന്നുണ്ട്, എന്താ കാട്ടുക? ഏ,
മഴ
മഴ ഇപ്പൊ പെയ്യും, അപ്പൊ എന്താ കാട്ടുക?
ഞാൻ പോവും.
പോവോ? എന്നിട്ട് ഇന്ന് വരൂലേ പോയിങ്ങാണ്ട്? ഏ, നാളെ വരുള്ളൂ?
നാളെ.
അപ്പൊ ഞാൻ ഒറ്റക്കല്ലേ ഇവിടെ? ആയിക്കോട്ടെ എടാ, ആയിക്കോട്ടെ. അപ്പൊ എന്റെ കുട്ടി ഉപ്പടക്ക് പോവാൻ വേണ്ടി നിക്കാണല്ലേ? അല്ലേ? ആ, അപ്പൊ ഉമ്മമ്മ ഇപ്പൊ പോകാ പറഞ്ഞ് നിക്കാണ് ല്ലേ? നാളെ വരുള്ളൂ അല്ലേ ഇനി? അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ കാണലില്ലേ? ഇഷ്ടാണോ ചോദിച്ചോക്ക്.
എല്ലാരും നമ്മളെ വീട് കാണാനല്ലേ ഇഷ്ട?
ഇഷ്ടം നിങ്ങക്ക് ഇഷ്ടാണോ ചോദിച്ചോക്ക്.
ഇഷ്ടാണോ?
പിന്നെ എന്തൊക്കെ വർത്താനം ചോദിച്ചോക്ക്. എന്തൊക്കെ എല്ലാരും വർത്താനം, സുഖാണോ ചോദിച്ചോക്ക്. ചോദിച്ച് ചോദിച്ച് അടങ്ങിക്ക് കവർ ചോദിച്ച്. അപ്പൊ ഓല് പറയും സുഖാണോ പറയും. സുഖാണോ ചോദിച്ചോക്ക്.
സുഖാണോ?
ഐസ് വണ്ടി പോയിക്കണല്ലേ താഴത്തേക്ക്? വാങ്ങണ്ടോ? അല്ലേ നമ്മളെ പാലും വണ്ടി വന്നിക്കണ്. പിന്നെ ഇത് പാല് വാങ്ങാൻ പോയിട്ടോ. റോഡ് നമ്മളെ ഇവിടെ തന്നെ മുന്നിൽ തന്നെ റോഡാണ്. കാത്തുനിന്ന് കാത്തുനിന്ന് മണിക്കൂർ ഒന്ന് കഴിഞ്ഞെന്നല്ലാതെ ഐസ്ക്രീം വണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പൊ തെറ്റിങ്ങാണ്ട് വേക്കില് നിക്കാണ്. ഐസ് വരാത്തിന് ഞാൻ എന്താട്ടാനാ? ഏ അപ്പൊ ഇതാണ് നമ്മളെ മുന്നത്തെ റോഡ് എന്ന് പറയുന്നത്. ഈ റോഡ് അങ്ങോട്ട് പോണ അങ്ങാടിയാണ്, ഇങ്ങോട്ട് പോണതാണ് ഫസൽ ഫാമിലിന്റെ പെരേക്ക് കേട്ടോ. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. നമ്മൾ ഈ താഴെ റോട്ടിന് അങ്ങോട്ട് പോയാൽ നമ്മളെ തറവാട് പെരയാണ്. അപ്പോൾ ഇതിലങ്ങ് പോണ വരുന്നൊക്കെ കാണാം. ഫിദുവോ ഐസ് വണ്ടി വേണമെങ്കിൽ ആ കുന്നുമ്മ കൂടെ അതിൽ അങ്ങോട്ട് പോയി കാണും. അതില് വേറെ വയ്യുണ്ട്.
ഇങ്ങോട്ട് വരൂല.
എന്താ അറിയില്ല. കുറച്ചേരം കൂടി നിന്ന് നോക്കൂട്ടോ എന്നാ. എത്ര ഉറുപ്പ്യ? 20 ഉറുപ്പ്യേ? കുറച്ച് മല്ലി ഉണ്ട് കേട്ടോ. ഇത് പൊടിച്ചാനാലേമാ ഇടയ്ക്കിരുന്ന് വാങ്ങിക്കൊടുന്നല്ലത്. നമ്മളിങ്ങനെ മല്ലി പൊടിച്ച് വെക്കലാണ്. ഇങ്ങനെ കുറച്ച് വാങ്ങിങ്ങാണ്ട് അതാവുമ്പോ ഇങ്ങനെ പീടിന്ന് ഇടക്കിടക്ക് വാങ്ങണ്ടല്ലോ. പിന്നെ അത് നല്ലതുമല്ല, മണവും ചൂരൊന്നും ഉണ്ടാവൂല. അപ്പൊ മല്ലിയുണ്ട്, പച്ചരി ഉണ്ട്, പിന്നെന്താ ഗോതമ്പോ. ഇത് മൂന്നും ഇനി പൊടിച്ചാണ്. ഉമ്മ ഇതിൽ എന്തേലും ഉണ്ടോന്നൊക്കെ നോക്കി നുള്ളി പൊറുക്കിയിട്ട് ഇപ്പൊ ചൂടാക്കാൻ വെച്ചിരിക്കണം. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ചൂടാക്കുക. വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയതേനില്ലേ ഇത്? പിന്നെ ഇതിലെ കറുകാപ്പട്ടി അങ്ങനെ എന്തൊക്കെ ഇടൂലേ? വൈകുന്നേരം ആയപ്പോ ഞമ്മള് കട്ടൻ ചായയും മിച്ചറും തിന്നാട്ടോ. ഉമ്മ അവിടെ പൊടിച്ചാല സാധനമൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഉമ്മാനെ കാത്തിക്കാണ്. വന്നിട്ട് വേണതൊക്കെ കൊടുത്തയക്കാനില്ലേ അമ്മ?
ഇപ്പൊ വരുമോ?
ഒക്കെ ഓരോരോ കവർ. ഇപ്പൊ എന്താ കവർന്ന് അയക്കന്നെ ആക്കണ്?
അതിൽ കാര്യത്തിനുള്ളിൽ കൊടുക്കാനുണ്ടോ?
എല്ലാം നുള്ളി പൊറുക്കി നോക്കിയതാ, പിന്നെ നോക്കിയെന്നെ. ഇത് പച്ചരി, ഇത് മല്ലി, ഇത് ഗോതമ്പ്. നമ്മളവിടെ അടുത്ത് തന്നെ ഉണ്ട് ഒരു മില്ല്, അവിടെ കൊണ്ടുപോയാൽ പൊടിപ്പിച്ചില്ല. അവിടെ പൊടിച്ചാൽ നല്ലോണം പൊടിയും. ഇതിന്റെ ഇടയിൽ ഇവിടെ ആരമ്മ വന്നീനിയെ?
മൂത്തമ്മയും മൂത്താപ്പിയും കുട്ടിയാളും പേരക്കുട്ടിയാളും
ആ, എല്ലാരും വന്നീനി.
ഒക്കെ വന്ന് ഒക്കെ ചായ കുടിച്ച് പോയി.
ഓലിവിടെ താഴെ ഉണ്ട് മരുവോളെ പെര. എന്റെ ഒപ്പം പഠിച്ച തന്നെയാണ് ഓളും.
ആ.
ഓളെ നമ്മളെ കുടുംബത്തിക്കാ കെട്ടിച്ചിക്കണെ. അപ്പൊ അതില് പോയപ്പോ ഓളോട് പോയപ്പോ ഇവിടെയും കേറി. ഇപ്പാന്റെ ഏട്ടന്റെ ഏട്ടനും പെണ്ണുങ്ങളും കുട്ടികളാട്ടാ വന്നത്.
പെണ്ണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും
ആ,
എല്ലാരും കൂടി. എന്നാ കുടിച്ച്.
അങ്ങനെ കുന്മാനെ കാത്ത് നിന്നുങ്ങാണ്ട് അരി ഒടിച്ചാൻ പോകല്ലേ?
എവിടെയാ നമ്മൾ കാട്ടുന്നത്?
ഇതും പോക. ഇതുവാ ഉപ്പടക്ക എപ്പളാ പോണേ?
അവിടുത്തെ താഴത്തേക്ക് പുതിയങ്ങാടിക്ക്. കുടിച്ച് വേഗം കുടിച്ച്.
എന്താ തപ്പണ്?
ഞാനൊരു സ്വിച്ച് ഉണ്ടായിരുന്നു, സ്വിച്ച്.
സ്വിച്ച്.
Switch board.
അല്ല, ഇത് എത്ര വയസ്സത്തെ പെട്ടിയാർന്നാണിത്?
ഇതിന്റെ 10-ാം ക്ലാസ്സിലെ പറ്റിയ.
10-ാം ക്ലാസ്സിൽ ഒപ്പം കൊണ്ടിടക്ക തുടങ്ങിയ പെട്ടിയാട്ടത്. പുരാതന വസ്തു ആയിക്കണ്, എന്നാലും ഒഴിവാക്കൂല.
സ്വിച്ചാളുണ്ട് കേട്ടോ, സ്വിച്ചാളുണ്ട് കാണാൻ.
ഇതിലാണ് കുന്മാന്റെ രേഖകളൊക്കെ, ആധാറും കാര്യങ്ങളൊക്കെ.
അതാണ് ഈ രേഖ.
ഈ രേഖ
ഈ രേഖ
ഈ പെട്ടിയിലേ കൊണ്ടെടുക്കുള്ളൂ. അപ്പൊ സ്വിച്ച് എന്തിനാ? നമ്മളെ അടുക്കളയിലത്തെ സ്വിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരാല്ലേ?
അതുകൊണ്ട് സ്വിച്ചൊക്കെ പറഞ്ഞു പോരുകയാണ്.
അത് നന്നാക്കാനേ ഇനി. ഇപ്പൊ സ്വിച്ച് തരുന്നത് കാണാനില്ല. എത്ര എണ്ണം ഉണ്ട് ഇനി?
കാണാനല്ല, സ്വിച്ച് കാണാനല്ല.
അതിലുണ്ട് ഇനിയോ?
ഉണ്ടേനെ.
ഇന്നാളൊന്ന് പോന്നിട്ട് ഇതേപോലെ നിങ്ങൾ ഇട്ടീനി. അതേനി
സ്വിച്ചാൾ ഞാൻ വെച്ചീനി, അതിപ്പോ കാണാനില്ല. എവിടെ പോയി എഴുതിയില്ല.
ഞാൻ ഒക്കെ ശരിക്കും എടുത്തച്ചോളി, ഇനി ഞാൻ കളഞ്ഞു പറയും പേപ്പറുകള്.
അങ്ങനെ പറയുന്നുണ്ടോ?
ആ,
പറയുന്നുണ്ടല്ലേ?
അങ്ങനെ പറയലുള്ളൂ. എന്റെ മേത്ത് കണ്ടിടും തപ്പി അതിൽ ഇതിലിട്ടാല്.
ഞാൻ എടുത്തോ.
സ്വിച്ച് ഇല്ലാതെ മിക്സി വർക്ക് ചെയ്യാൻ പറ്റൂല അവിടെ. ആ സ്വിച്ച് പറഞ്ഞു പോന്നിക്കണം.
ആ.
അപ്പൊ എന്തായാലും തന്നെ ശരിയാക്കണം.
ചങ്ങായി പീട് തുറക്കൂല, ഞായറാഴ്ച അല്ലേ?
ആ, അന്ന് പീടിയും തുറക്കൂലല്ലേ?
അവിടെ അല്ല, സംഭവമല്ല.
അപ്പൊ നിങ്ങളല്ലേ ഉണ്ട് പറഞ്ഞിനിയത്?
ഇല്ല, സംഭവമല്ല. ഇത് ബാറ്ററി ഉണ്ട്. ബാറ്ററി നടക്കപ്പന്റെ.
ഇല്ല, ബാറ്ററി അല്ല, സ്വിച്ച് തന്നെ വേണം. അപ്പൊ പരിപാടി നോക്കിട്ട് കാര്യല്ല അല്ലേ?
നടക്കൂല. അപ്പൊ ഇല്ല.
എന്നാ ബാണ്ടപ്പെട്ടി മേലക്കനെ വെച്ചോളി. എന്താ പിന്നെ 10-ാം ക്ലാസ്സിന്നേ ചോദിച്ചട്ടെ, 10-ാം ക്ലാസ്സിന്നേ എന്തിട്ടേക്കല്ല പെട്ടീനത്?
10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് SLC book വെക്കാലെ പെട്ടി.
അല്ലാതെ ഒന്നും എന്താ പ്രേമലേഖനോ മറ്റോ കാത്ത് സൂക്ഷിച്ചു വെക്കാനൊക്കെ പണ്ടില്ലോ പെട്ടികൾ ഉപയോഗിച്ചു.
ആ, അതിനുള്ള പെട്ടിയല്ല.
അതിലൊന്നല്ലല്ലോ. ആ.
നമുക്ക് ആര് പ്രേമിച്ചാ നമ്മളെ?
ഞാൻ പെട്ടില്ലേ?
ചോദിച്ചു പ്രേമിച്ചു.
അപ്പൊ എന്നാ പരിപാടി നടക്കൂലല്ലേ? ഇല്ലല്ലോ. എന്നാ തുടങ്ങിക്കോളി.
ഓക്കെ, തുടങ്ങാണ്. ലൈറ്റ് ഓഫാക്കട്ടെന്നാ.
കറണ്ട് പോയി. ഈ സ്വിച്ച് ഇട്ട് ഇത് കത്തും. ഈ ലൈറ്റ് എന്താ കത്താത്തെ? അതല്ലേ ഫാന്റെ സ്വിച്ച് ഇട്ടപ്പോഴാ കത്തിയേ.
നമ്മള് വയറിങ്
ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിങ്ങോട്ടെ. അപ്പൊ സ്വിച്ചൊക്കെ പോയി വാങ്ങിക്കൊടുന്നില്ലേ ഞങ്ങള്?
സ്വിച്ച് ഇപ്പൊ വാങ്ങിക്കൊണ്ടെന്ന് ഒന്ന് മാറ്റി വിട്ടെ, എന്താ അവസ്ഥ?
കലാപരിപാടികൾ തുടങ്ങാണ് ഏതായാലും. മെയിൻ സ്വിച്ച് ഓഫ് ആക്കണ്ടേ?
മെയിൻ സ്വിച്ച് ഓഫ് ആക്കണം.
ഈ സ്വിച്ച് ഇപ്പൊ നേരെ മാറ്റിയതാട്ടോ ഈ സ്വിച്ച് ബോർഡൊക്കെ. പക്ഷെ ഇത് ലോക്കലാ തോന്നുന്നില്ലേ? എപ്പോഴും.
ലോക്കലല്ലേ, ഞാൻ പറയുമ്പോളേ ഞാൻ അവരോട് പറയുമ്പോൾ നല്ല സ്വിച്ചാണ് എന്നൊക്കെയാണ് ഓര് പറഞ്ഞത്. പക്ഷെ നമ്മള് ഇതിപ്പോ ഞാൻ എത്രാമത്തെ മാറ്റലാണ് ഇപ്പത്.
പക്ഷെ നമ്മളത് ഇവിടെ എത്രാമത്തെ മാറ്റലാ?
ഫുള്ള് മാറ്റില്ല തന്നെ വെച്ച് പണി. വയറിങ് ഇപ്പൊ ഒരുവിധം പഠിച്ചു ഇപ്പൊ മാറ്റി മാറ്റി.
അതന്നെ. ഏത്? ആ ഗ്യാസമ്മത്തെ ഒക്കെ എടുത്ത്. ആ പിന്നെന്ന് പറഞ്ഞാ നമ്മള് ഗ്യാസ് ഇവിടെ വരുന്നോണ്ട് അപകടാണല്ലേ ഇവിടെ തന്നെ സ്വിച്ച് ബോർഡ് വെക്കണേ.
അപകടമാണ്. രണ്ട് സ്വിച്ച് വയ്ക്കണല്ലേ?
രണ്ടെണ്ണം പോയിക്കണം.
ഇനി നമുക്ക് മെയിൻ സ്വിച്ച് ഓഫ് ആക്കാം.
അപ്പൊ ഇനി കണ്ണാണൂലല്ലോ.
ഇനി കണ്ണാണൂല.
ആ, ഇനി പരിപാടി കഴിഞ്ഞിട്ട് കാണല്ലേ?
ഇനി പരിപാടി കഴിഞ്ഞിട്ട് കാണാം. ലൈറ്റ് കത്തുമല്ലേ നോക്കാം നമുക്ക്.
ആ, ഇല്ലതും പാടെ പോകുവാല്ലേ?
അത് പറയാൻ പറ്റൂല.
അപ്പൊ ഇവിടെ അയച്ചൊക്കെ വെച്ചിക്കണ സംഭവം. ഇനി പണി തുടങ്ങുകയാണ്. നിങ്ങൾ വയറിങ് പഠിച്ചിട്ടില്ലേ ഇനി ആദ്യം?
വയറിംഗ് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. വയറിങ്ങിന്റെ പണിക്ക് ഒരു ദിവസം പോയി, ഒരു ദിവസം ഒരു മാസത്തെ പോയിക്കണ്. ഒരു മാസത്തെ പോയി വയറിങ്ങിന്റെ പണിക്ക്, അല്ലാതെ പോയിട്ടില്ല.
അതിന്റെ ചെറിയ നേക്കാണല്ലേ ഇത്?
പിന്നെ നമ്മളെ പണി വെൽഡിങ്ങിന്റെ പണിയല്ലേ, അതിലുണ്ടല്ലോ വയറിങ്ങിന്റെ അത്.
ശരിയാ.
കണക്ഷൻ കൊടുക്കണതൊക്കെ.
അപ്പൊ എന്നാ അപ്പൊ അവിടെ ലൈറ്റ് ഓഫ് ആക്കാൻ പോവാണ്.
നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം.
സ്വിച്ച് രണ്ട് സ്വിച്ച് കൊടുത്ത് പോയിക്കണ്. അല്ല, സ്വിച്ച് രണ്ട്,
ഈ പുക അടിച്ചിട്ടാണ് അതിന്റെ കളർ അങ്ങനെ ആയത്.
ആ സ്വിച്ച് രണ്ടെണ്ണം പോയിക്കണ.
ഈ അടുപ്പിന്റെ പുകല്ലേ.
ആ അടുപ്പിന്റെ പുകയായിട്ടാ പോകുന്നത്. ഇത് ശരിക്കും തോത്തി തുടച്ചാ പോകീക്കാരം. ഗ്യാസിന്റെ ചോട്ടിലെല്ലാം പുക തട്ടി തട്ടി പോയതാണ് ആയതാണ് ഈ സ്വിച്ച് ബോർഡ് ഇങ്ങനെ. അമ്പ ഇപ്പനാല് മാറ്റിയിട്ടുള്ളൂ.
ഇതിന്നല്ലേ പോന്ന്?
എന്തെന്നാ പോന്നെന്ന് അറിയണില്ലല്ലേ. ഇതപ്പൊ നിങ്ങള്
മറന്ന് നോക്കട്ടെ സിഗ്ന.
വലിയ വയറിങ്ങാരനാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരു മഞ്ഞ വയറ് കൈ പോന്നിക്കണ കേട്ടോ. എവിടുത്തേന്ന് അറിയണില്ല.
ഇതിന്നോ ഇതിന്നോ അങ്ങനെ തന്നെ സിഗ്ന പഠിച്ച ആരപ്പ ഇത് പഠിച്ചു തന്നിക്കണം.
പഠിച്ചണുള്ളൂല്ലേ? അപ്പൊ ഇന്നാളൊക്കെ നന്നാക്കിയപ്പോ നന്നായിനി,
നന്നായി. ഒന്നല്ലെങ്കിൽ കത്തിപ്പോവും.
അല്ലെങ്കിൽ റെഡി ആകൂലേ?
ഏതൊക്കെ വയറ് ലൈറ്റ്
എവിടൊക്കെ കത്തിയത്? ആ ഒന്ന് പുറത്തത്തേണ്. ആ പുറത്തത്തെ കത്തിക്കണ.
അവിടുത്തെ കത്തിയില്ലേ?
ആ ഇനി ഒന്ന് പിന്നെ മിക്സി വർക്ക് ചെയ്യണതാണ്.
ഇപ്പൊ എല്ലാം കത്തിയില്ലേ? ആ മിക്സി വർക്ക് ചെയ്ത
ഞാൻ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അല്ലേ
കുറച്ചുകൂടി വയറെത്തണം.
എത്തണോ?
ഒന്നാണെങ്കിൽ
ആ വർക്ക് ചെയ്തു, വർക്ക് ചെയ്തു. അപ്പൊ സക്സസ് ആയില്ലേ?
സക്സസ്ഫുൾ ആയി.
ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്ത ഒരാള് ആ ഫോട്ടത്തെ അതേമാതിരി ഫിറ്റ് ചെയ്യാട്ടോ.
അല്ല, അപ്പൊ പരിപാടി നടക്കണം.
ആ വേറെ ഫോണിലേ ഫോട്ടോ എടുത്തുങ്ങാണ്ട് എല്ലാ ഫോട്ടോ നോക്കിങ്ങാണ്ട് ഇതാക്കണം.
അല്ല, പരിപാടി എടുക്കണ്ട സിഗ്ന.
ഇതാക്കണം.
ആരപ്പ ഇത് അറിഞ്ഞാണ്ട് എടുക്കണേ? അങ്ങോട്ട് എടുക്കന്നെ. സ്ക്രൂ ഡ്രൈവർ എവിടെ കുട്ടിയെ?
ഇതാകണേ.
എവിടല്ല മറ്റേ വേറൊന്ന് വലുത് അതിനവിടെ അത് എടുത്താ മുട്ട ചോട്ടി അതിനവിടെ നീല മറ്റേത് ആ തന്നെ.
ഏത്?
പരിപാടി കഴിഞ്ഞല്ലേ?
പരിപാടി കഴിഞ്ഞു.
അപ്പൊ കുന്മാനിന്ന് അരിയൊക്കെ പൊടിച്ച് കൊണ്ടുപോയി പോയിനി. പക്ഷെ കട പൂട്ടിക്കേനിട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കട അവധീനില്ലേ?
ഇന്ന് കട അവധിയേനി. അപ്പൊ ഞാൻ കൊണ്ട് കൊടുത്തു. ഇപ്പൊ നാളെ കിട്ടുന്ന പറഞ്ഞത്.
അവിടെ വെച്ച് പോന്നിക്കണ്. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് വൈൻഡപ്പ് ആക്കാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.